ഓം ശരവണ ഭവ ഭവ. ഓം ശരവണ ഭവ ഭവ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊട്ടതെല്ലാം പൊന്നാക്കുക, അത് വെറുമൊരു സ്വപ്നമല്ല. ചില പ്രത്യേക ദിവസങ്ങളിൽ പ്രപഞ്ചത്തിൻ്റെ ഊർജം നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാകും. അങ്ങനെയൊരു മഹാദിനമാണ് ഇന്ന്. ഇന്ന് ഒക്ടോബർ മാസം 22-ാം തീയതി ബുധനാഴ്ച. നിങ്ങൾ കേട്ടത് ശരിയാണ്, ഇന്ന് സ്കന്ദഷഷ്ടിയാണ്. അസുര ചക്രവർത്തിയായ ശൂരപത്മനെ ഭഗവാൻ SUBHRAHMANYAN നിഗ്രഹിച്ച് ലോകത്തിൽ നന്മ പുനഃസ്ഥാപിച്ച വിജയത്തിൻ്റെ ദിനം. ഈ ദിനത്തിലെ പ്രാർത്ഥനകൾക്ക് അതിശക്തമായ ഫലസിദ്ധിയുണ്ട്. ഏത് ശത്രുദോഷവും കടബാധ്യതയും രോഗദുരിതവും ഭസ്മമാക്കാൻ കഴിവുള്ള ഊർജമാണ് ഇന്ന് പ്രപഞ്ചത്തിലുള്ളത്. അതിശക്തമായ ഊർജം. 12 രാശികളിലെ 27 നക്ഷത്രങ്ങളിൽ 9 പ്രത്യേക നക്ഷത്രജാതകർക്കൊരു സുവർണ കവചം പോലെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് ഇനിയുള്ള ദിനങ്ങൾ. ഈ 9 നാളുകാർക്ക് ഇന്നു മുതൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു ഭാഗ്യകാലം ആരംഭിക്കാൻ പോവുകയാണ്. ഇവരുടെ നല്ല കാലം. തൊട്ടതെല്ലാം പൊന്നാക്കും. ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയും. ആ 9 ഭാഗ്യ നക്ഷത്രജാതകരിൽ നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ആ 9 ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ 9 നക്ഷത്ര ജാതകരുടെ ജീവിതം ഇനി മാറി മറിയും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യമെന്ന് നമുക്ക് നോക്കാം. മുരുകൻ്റെ ശക്തിയും ചൊവ്വയുടെ ഊർജവും ഒരുപോലെ ലഭിക്കുന്നവരാണിവർ. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെയൊക്കെ ലൈക്ക് കാണുന്നുണ്ട്. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് രാത്രി 9 മണിക്ക് മുൻപായി ഞാനിത് എഴുതിയെടുക്കും. ശേഷം നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാരണം ഭഗവാൻ മുരുകൻ അറിയപ്പെടുന്നത് തന്നെ കാർത്തികേയൻ എന്നാണ്. നിങ്ങളുടെ പേരുള്ള ഈ ദിനം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇന്ന് നിങ്ങൾ തുടങ്ങുന്ന ഏത് കാര്യത്തിലും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹമുണ്ടാകും. സാമ്പത്തികമായ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പുതിയ ജോലിക്കോ പുതിയ സംരംഭങ്ങൾക്കോ തുടക്കം കുറിക്കാൻ ഇതിലും നല്ലൊരു ദിവസമില്ല. വരുന്ന ഏതാനും ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്.
ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യസമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. മുരുകൻ്റെ മറ്റൊരു പേരാണ് വിശാഖൻ. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ ദേവഗുരുവായ വ്യാഴമാണ്. എന്നാൽ നിങ്ങളുടെ നക്ഷത്രദേവത ഭഗവാൻ മുരുകനാണ്. അതുകൊണ്ട് ഈ സ്കന്ദഷഷ്ഠി നിങ്ങൾക്ക് നൽകുന്നത് ഇരട്ടി ഫലമാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി കൂടും, എടുക്കുന്ന തീരുമാനങ്ങൾ വിജയം കാണും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിയമപരമായ തർക്കങ്ങളിൽ അനുകൂലമായ ഫലം വരും. കരിയറിൽ പുതിയൊരു കുതിച്ചുചാട്ടം നിങ്ങൾക്കുണ്ടാകും. തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ്. അഗ്നിയുടെ നക്ഷത്രമാണ് ഭരണി. ചൊവ്വയുടെ ഊർജം ധാരാളമുള്ള നക്ഷത്രം. ഈ സ്കന്ദഷഷ്ഠി ദിനത്തിൽ മുരുകനെ ഭജിക്കുന്നത് നിങ്ങളുടെ കടബാധ്യതകൾ എരിയിച്ച് കളയാൻ സഹായിക്കും. അപ്രതീക്ഷിതമായി പണം കയ്യിൽ വരും. ഭയവും ആശങ്കയും മാറി ഏത് കാര്യവും ധൈര്യത്തോടെ ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കൾ താനേ ഒഴിഞ്ഞു പോകും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർ പൊതുവെ ഐശ്വര്യവും സമ്പത്തും ആഗ്രഹിക്കുന്നവരാണ്. ഈ സ്കന്ദഷഷ്ഠി ദിവസം ഇവരുടെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേഗത കൂട്ടും. മുരുകൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ധനാകർഷണ ശക്തി വർദ്ധിപ്പിക്കും. സ്വർണം വാങ്ങാനോ പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങാനോ ഏറ്റവും ഉത്തമമായ നാളുകളാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സ്കന്ദഷഷ്ഠി നിങ്ങളെ കോടീശ്വര യോഗത്തിലെത്തിക്കും. നിങ്ങളുടെ സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയം. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയം. നിങ്ങളൊരു മുരുകഭക്തനാണെങ്കിൽ ഓം വേലായുധ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം മകയിരമാണ്. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ സാക്ഷാൽ ചൊവ്വയാണ്. മുരുകൻ്റെ ഗ്രഹമാണ് ചൊവ്വ. അതുകൊണ്ട് ഈ ദിവസം നിങ്ങൾക്ക് നൽകുന്നത് അതിശക്തമായ ഊർജ്ജമാണ്. ഭൂമി സംബന്ധമായ തടസ്സങ്ങൾ മാറും. വീട് പണി പൂർത്തിയാകും. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്ക് ഇന്ന് തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ മാറി ശരീരത്തിന് പുതിയ ഉന്മേഷം കൈവരും. തീർച്ചയായും വരുന്ന നാളുകൾ ഈ നക്ഷത്ര ജാതകരുടെ അതിശക്തമായ നാളുകൾ തന്നെയാണ്. മകയിര നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി മകയിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നടന്ന് കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചൊവ്വയുടെ ഭരണത്തിലുള്ള മറ്റൊരു നക്ഷത്രമാണ് ചിത്തിര.
നിങ്ങളുടെ സർഗാത്മക കഴിവുകൾക്കൊപ്പം മുരുകൻ്റെ അനുഗ്രഹം കൂടി ചേരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. കലാകാരന്മാർ, ബിസിനസ്സുകാർ എന്നിവർക്ക് പുതിയ ആശയങ്ങൾ ലഭിക്കുകയും അത് സാമ്പത്തിക വിജയമായി മാറുകയും ചെയ്യും. നിങ്ങളുടെ കഴിവുകൾ സമൂഹത്തിൽ വലിയ അംഗീകാരം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം കഴിയും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. സമ്പത്തിൻ്റെയും പ്രശസ്തിയുടെയും നക്ഷത്രമാണ് അവിട്ടം. ചൊവ്വയാണ് നിങ്ങളുടെയും അധിപൻ. ഈ സ്കന്ദഷഷ്ഠി നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ധൈര്യമായി മുന്നോട്ടിറങ്ങാം. മുരുകൻ്റെ വേൽ നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും ഭേദിച്ച് നിങ്ങൾക്ക് വിജയം സമ്മാനിക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് ഈ സ്കന്ദഷഷ്ഠി നിങ്ങളെ കൊണ്ടെത്തിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്രക്കാർ പലപ്പോഴും ശത്രുദോഷം, കണ്ണീർ, ശാപങ്ങൾ എന്നിവ മൂലം ബുദ്ധിമുട്ടുന്നവരാണ്. ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് ആയില്യ നക്ഷത്ര ജാതകർ. ഈ അടുത്ത കാലത്തായി എന്തെല്ലാം ബുദ്ധിമുട്ടുകളായിരുന്നു, എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നു, അതൊക്കെ മാറാൻ പോവുകയാണ്. എന്നാൽ സർപ്പങ്ങളുടെ അധിപൻ കൂടിയാണ് ഭഗവാൻ മുരുകൻ. ഈ സ്കന്ദഷഷ്ഠി ദിനത്തിൽ മുരുകനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കും. മാനസികമായ ഭാരങ്ങൾ ഇറക്കി വെച്ച് നിങ്ങൾക്ക് ശാന്തമായി ഉറങ്ങാൻ സാധിക്കും. അദൃശ്യമായ തടസ്സങ്ങൾ നീങ്ങി എല്ലാ കാര്യങ്ങളിലും പുരോഗതി ദൃശ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. മുരുകൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദിനങ്ങളിലൊന്നാണ് പൂയം. ആ നിലയ്ക്ക് സ്കന്ദഷഷ്ഠി ദിനം നിങ്ങൾക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ ദിവസം നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ഭഗവാൻ സാധിച്ചു തരും. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകും. തൊഴിൽപരമായ ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക നേട്ടം എന്നിവയെല്ലാം നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ഏറ്റവും നല്ല ദിനങ്ങളാണിനി. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ കാർത്തിക, വിശാഖം, ഭരണി, രോഹിണി, മകയിരം, ചിത്തിര, അവിട്ടം, ആയില്യം, പൂയം ഈ 9 നക്ഷത്ര ജാതകർക്കും ഇനി സുവർണാവസരമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. മുരുകനെ പ്രാർത്ഥിക്കുക. ആർക്കും ഭഗവാൻ മുരുകൻ അനുഗ്രഹം നൽകും. ഇന്ന് സന്ധ്യയോടെ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഓം ശരവണഭവ എന്ന് പ്രാർത്ഥിക്കുക. ഇത് കാണുന്നവരൊക്കെയും ഓം ശരവണഭവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ശത്രുദോഷങ്ങളും ഭഗവാൻ തീർച്ചയായും മാറ്റിത്തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.